സ്വാതി തിരുനാളും ത്യാഗരാജസ്വാമികളും തിരിശിത പുരന്ദരദാസരും. സ്വാതി തിരുനാളും ത്യാഗരാജസ്വാമികളും തിരിശിത പുരന്ദരദാസരും ജീവൻ നൽകി വളർന്നു വന്ന സ്നേഹസാഗരമേ, സംഗീതസാഗരമേ. സ്വാതി തിരുനാളും ത്യാഗരാജസ്വാമികളും തിരിശിത പുരന്ദരദാസരും. നിസരിയിൽ നിന്നും ഉദയം ചെയ്തൊരു നിന്റെ ആവർണ്യമാം ഭാവലയങ്ങൾ, നിസരിയിൽ നിന്നും ഉദയം ചെയ്തൊരു നിന്റെ ആവർണ്യമാം ഭാവലയങ്ങൾ നിറഞ്ഞു നിൽപ്പൂ പരമാണുവിലും നിസീമ തൻ നിറകുടമായി. സ്വാതി തിരുനാളും ത്യാഗരാജസ്വാമികളും തിരിശിത പുരന്ദരദാസരും. നവനവമാല്യങ്ങൾ നീ കോർത്തിടുന്നു, സപ്തസ്വരങ്ങളാം ഹാരങ്ങളല്ലോ. നവനവമാല്യങ്ങൾ നീ കോർത്തിടുന്നു, സപ്തസ്വരങ്ങളാം ഹാരങ്ങളല്ലോ. ആലാപനത്തിലും ആസ്വാദനത്തിലും ആത്മീയ സൗഹൃദ സ്വരകുടമായി. സ്വാതി തിരുനാളും ത്യാഗരാജസ്വാമികളും തിരിശിത പുരന്ദരദാസരും. സ്വാതി തിരുനാളും ത്യാഗരാജസ്വാമികളും തിരിശിത പുരന്ദരദാസരും ജീവൻ നൽകി വളർന്നു വന്ന സ്നേഹസാഗരമേ, സംഗീത സാഗരമേ, സ്വാതി തിരുനാളും ത്യാഗരാജസ്വാമികളും തിരിശിത പുരന്ദരദാസരും സ്വാതി തിരുനാളും ത്യാഗരാജസ്വാമികളും തിരിശിത പുരന്ദരദാസരും.